അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുമായിരുന്നു, ഇന്ന ഹാദിഹി ദുന്യാ ദാറു ഇൽതിവാഇൻ ലാ ദാറു ഇസ്തിവാ. ഈ ലോകം നേരെ നിൽക്കുന്ന ഒരു ലോകമല്ല, ഇത് ചുരുണ്ട് കിടക്കുന്ന ലോകമാണ്. ഇൽത്തവ എന്ന് പറഞ്ഞാൽ ശരിക്കും വയറ് വിശന്നിട്ട് ഒരാൾ വയറ് ചുരുണ്ട് കിടക്കുന്നതിനാണ് ഇൽത്തവ എന്ന് പറയാം. ഇസ്തിവ എന്ന് പറഞ്ഞാൽ നേരെ നിൽക്കുക എന്നതാണ്. നേരെ കിടക്കുക, നേരെ നടക്കുക, നേരെ നിൽക്കുക, നീർന്നു നിൽക്കുക, അതിനൊക്കെ ഇസ്തിവ എന്ന് പറയാം. ഈ ലോകം ഇസ്തിവാഇൻ്റേതല്ല, ഇത് ഇൽത്തിവാഇൻ്റേതാണ്. നമ്മൾ ചില കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട്, പക്ഷെ അള്ളാഹുവിൻ്റെ തഖ്ദീർ മറ്റൊന്നായിരിക്കും. വമൻസിലു തറഹിൻ ലാ മൻസിലു ഫറഹിൻ. ഇത് വിശ്രമത്തിൻ്റെയോ ആനന്ദത്തിൻ്റെയോ ലോകമല്ല, ഇത് കഷ്ടപ്പാടിൻ്റെ ലോകമാണ്. മൻസിലു തറഹിൻ, അത് നമ്മൾ ആത്യന്തികമായി മനസ്സിലായാൽ ഈ ലോകം എളുപ്പമാണ്. മൻസിലു തറഹിൻ ലാ മൻസിലു ഫറഹിൻ. അതുകൊണ്ട് ഫമൻ അറഫഹാ ലം യഫ്റഹ് ലിറഖാഇൻ വലം യഹ്സൻ ലിശഖാ. ഫമൻ അറഫഹാ, ഇതാണ് ഈ ലോകത്തിൻ്റെ അടിസ്ഥാനമെന്ന് ആർക്കെങ്കിലും ബോധ്യപ്പെട്ടാൽ ലം യഫ്റഹ് ലിറഖാഇൻ, ഈ ലോകത്തെ ഒരു സുഖസൗകര്യം കിട്ടുമ്പോഴും മതിമറന്ന് ആസ്വദിക്കാൻ അവരെ കൊണ്ട് കഴിയില്ല. വലം യഹ്സൻ ലിശഖാ, ഈ ലോകത്തെ എന്തെങ്കിലും നഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുക, എന്തെങ്കിലും പരാജയങ്ങൾ സംഭവിച്ചു എന്ന് വിചാരിക്കുക, അതിനുവേണ്ടി ഒരുപാട് സങ്കടപ്പെടാനും മുഅ്മിനീങ്ങൾ ഉണ്ടാവില്ല. നമ്മളതിൻ്റെ ഇടയിലാണ്. ഫമൻ അറഫഹ, ഇതാണ് ഈ ലോകം എന്ന് ബോധ്യപ്പെട്ടാൽ, ഈ ലോകം വഞ്ചിക്കുന്നതാന്നൊക്കെ പറയുമ്പോൾ പെട്ടെന്നങ്ങ് മനസ്സിലാവില്ല. വലിയ വലിയ മുതലാളിമാർ ഒരുപാട് സമ്പത്തുണ്ടാക്കി, അവർക്ക് എന്താ ഇനി വേണ്ടത്? ഒന്നും വേണ്ട, പൈസ ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, പക്ഷെ മനസ്സമാധാനമില്ല. അവർക്ക് വേണ്ടതൊക്കെ ഉണ്ടായി, ഇനി ഒരു അമ്പത് കൊല്ലം കൂടി ജീവിച്ചാൽ തിരക്കേടില്ലല്ലോ, അതൊന്ന് ആസ്വദിക്കണ്ടേ? അപ്പോഴേക്കും മരിക്കാനായിട്ടുണ്ട്. ദാറുൽ ഫന, ഇത് വഞ്ചിക്കുന്ന ദാറുൽ ഗുറൂറാണ്, വഞ്ചനയുടെ സ്ഥലമാണ്. നമ്മളിങ്ങനെ പ്ലാൻ ചെയ്യും. ഇപ്പം നമ്മളിപ്പോൾ നാട്ടിൽ വീടുണ്ടാക്കി പാർക്കാൻ പോകുമെന്നൊക്കെ വിചാരിക്കും. എവിടെ നമുക്കത് പാർക്കാൻ സമയമൊന്നും കിട്ടലുണ്ടാവില്ല. അപ്പോഴേക്കും നമ്മൾ അതിന് മുമ്പ് യാത്രയാവും, അല്ലെങ്കിൽ അവസാന കാലമായിരിക്കും. അപ്പോൾ പിന്നെ കയ്യിൽ വരുമാനമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ പാർക്കാൻ ചെന്നാലും പെണ്ണുങ്ങളും കുട്ടികളൊക്കെ പുറത്താക്കും. നിങ്ങൾ വെറുതെ അവിടെ ഇരുന്നിട്ട് കാര്യമില്ലല്ലോ, നിങ്ങൾ വേറെ പോയിക്കൂടെ, ഏതായാലും കാലം മുഴുവൻ പുറത്തായിരുന്നു, ഇനി ഇനിയും കൂടെ പുറത്ത് പോയിക്കൂടെ എന്ന് ചോദിക്കും. അപ്പോൾ ദാറുൽ ഗുറൂറാണ്, ഗുറൂറിൻ്റെ ലോകമാണ്. നമ്മൾ വിചാരിക്കുന്ന പോലെ എല്ലാ കാര്യങ്ങൾ നടക്കുക എന്നാണ് അതിൻ്റെ ഏറ്റവും പ്രത്യക്ഷമായ അർത്ഥം. അതുകൊണ്ട് തന്നെ ജലീലായ അള്ളാഹുവിനെയാണ് മനുഷ്യന്മാർ, നമ്മൾ മുഅ്മിനീങ്ങളായ ആളുകൾ നമ്മുടെ കാര്യം ഭരമേൽപ്പിക്കേണ്ടത് ജലീലായ അള്ളാഹുവിനെയാണ്. മഹാന്മാർ പറയും, നമ്മുടെ ഭാര്യ, നമ്മുടെ മക്കൾ, നമ്മുടെ കുടുംബം, ജ്യേഷ്ഠാനുജന്മാർ, ഉമ്മ, വാപ്പ, ഇവരാരി ഇവരാരിൽ ആരിലെങ്കിലും നമ്മൾ നമ്മുടെ തവക്കുൽ വെച്ച് കഴിഞ്ഞാൽ, ചിലർ പറയും മോൻ പഠിച്ച് പ്ലസ് ടു കഴിഞ്ഞ് ഇനി അവന് ഡിഗ്രിയും കൂടെ കഴിയുമ്പോഴേക്കും ഇൻഷാ അല്ലാഹ് കാര്യങ്ങളൊക്കെ നോക്കാൻ മോനായല്ലോ, എന്നാൽ പിന്നെ എനിക്കൊന്ന് റെസ്റ്റ് എടുക്കാലോ എന്ന് വിചാരിച്ചോ, ആ മകനിൽ നിന്ന് അതായിരിക്കൂല ചിലപ്പോൾ കിട്ടുക. അവൻ ചിലപ്പോൾ വേറെ എവിടേക്കെങ്കിലും പോയിട്ട്, ഇപ്പോൾ കുട്ടികളൊക്കെ യൂറോപ്പൊക്കെ പോണത് പഠിക്കാൻ, ഒരു പക്ഷേ അവിടെ പോയി അവിടുന്ന് വല്ല യൂറോപ്പുകാരെയും കല്യാണം കഴിച്ച് പിന്നെ പറയുമ്പോൾ നാട്ടിലേക്കൊന്നും വരാൻ തോന്നുന്നില്ല, വാപ്പാക്ക് അങ്ങോട്ടും പോകുമ്പോൾ അവൻ ഇങ്ങോട്ട് വരുന്നില്ല. വാപ്പ വിചാരിച്ചു റബ്ബേ ഈ ഒരു മകനുണ്ടെങ്കിൽ ഞാൻ രക്ഷപ്പെട്ടു എന്നാണ് വിചാരിച്ചത്, പക്ഷെ അതൊന്നും ഉണ്ടായില്ലല്ലോ. മക്കളാൽ നമ്മൾ രക്ഷപ്പെടും, മക്കളാണ് എൻ്റെ ഭാവി, അവരുടെ കയ്യിലാണ് എൻ്റെ ജീവൻ, എൻ്റെ ഭാവി കിടക്കണത് എന്ന് നിങ്ങൾ മനസ്സുകൊണ്ട് നിയത്ത് ചെയ്തോ, സംഭവിക്കുന്നതിനെതിരായിരിക്കുന്ന ഒരുപക്ഷെ ആ മക്കളെ കൈകൊണ്ട് വാപ്പാർക്ക് അടി കിട്ടും. ഞാൻ വളർത്തി എൻ്റെ മോനിനെ തല്ലേ എന്ന് ചോദിച്ചിട്ട് കാര്യമില്ല. നിങ്ങൾ തവക്കുൽ ചെയ്തത് അള്ളാഹുവിൻ്റെ ഒരു ഖൽക്കിനെയാണ്, പടച്ചതമ്പുരാനല്ല. ഭാര്യയാണ് തവക്കുൽ ചെയ്തത്, അവളാണ് എല്ലാം എന്ന് വിചാരിച്ചു, അല്ലെങ്കിൽ ഭാര്യ വിചാരിച്ചു ഭർത്താവാണ് എല്ലാം. രണ്ടുപേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അപ്രതീക്ഷിതമായ സ്വഭാവ വ്യതിയാനങ്ങൾ സംഭവിക്കാം. ഫതവക്കൽ അലൽ ഹയ്യില്ലദീ ലാ യമൂത്ത്. അതുകൊണ്ടാ ഖുർആൻ പറഞ്ഞത് നബിയെ തവക്കുലാക്കണം. ആരെ? അൽ ഹയ്യല്ലദീ ലാ യമൂത്ത്, ഒരിക്കലും മരണമില്ലാത്ത ജീവിക്കുന്നവനായ അള്ളാഹു. മനുഷ്യരൊക്കെ മരിക്കുന്നവരല്ലേ? ഇവിടൊക്കെ നമ്മൾ ആര് ഏത് വി ഐ പി ആണെങ്കിലും മരണത്തിന് കീഴടങ്ങും. തവക്കുലാക്കേണ്ടത് ആരെയാണ്? അൽ ഹൈ, എന്നെന്നും ജീവിച്ചിരിക്കുന്നവനായ അള്ളാഹു. ഫതവക്കൽ അലൽ ഹയ്യില്ലദീ ലാ യമൂത്ത്. ആ അള്ളാഹുവിന് മരണം എന്നത് ബാധിക്കുകയേ ഇല്ല. അള്ളാഹുവിന് മരണമല്ല, ചിലരൊക്കെ മരിക്കും. വലിയൊരു എന്തെങ്കിലും ഒരു ഒരു പദ്ധതി, ഒരു ഒരു പ്രൊജക്റ്റ് തുടങ്ങിയെന്ന് വിചാരിക്കുക. ഒരാളെ കണ്ടിട്ടായിരിക്കും ചിലപ്പോൾ ഒരു ഷോപ്പ് ഉണ്ടാക്കുക, അല്ലെങ്കിൽ ഒരു സ്ഥാപനം തുടങ്ങിയിരിക്കുക. ആ മനുഷ്യൻ അറ്റാക്കായി അങ്ങ് മരിച്ചു പോവും. എന്ത് ചെയ്യും? ഫതവക്കൽ അലൽ ഹയ്യില്ലദീ ലാ യമൂത്ത്. തവക്കുൽ എന്ന് പറഞ്ഞ സംഗതി, എൻ്റെ കാര്യങ്ങളെ ഞാൻ ഏൽപ്പിച്ചിരിക്കുന്നു, അവിടെ നിന്നാണ് എൻ്റെ പ്രതീക്ഷ, അവിടെയാണ് എൻ്റെ എല്ലാം എന്ന് നമുക്ക് ഒരു ഭരമേൽപ്പിക്കാൻ ഒരിടമുണ്ടെങ്കിൽ അത് അല്ലാഹു ജല്ല ജലാലു മാത്രമായിരിക്കണം. അവിടെയാണ് മുഅ്മിനീങ്ങളുടെ ഈമാൻ.
صلوا على النبي محمد وآله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه.
ഒന്നുറക്കെ ചൊല്ലിക്കോളൂ.
اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه.